ഇന്ന് വേണമെങ്കിൽ പ്ലസീബോ എന്നൊരു സംഭവം വളരെ ഒരു പ്രധാനമാണ്.
ആ
ഈ മരുന്നിന്റെ കാര്യത്തിൽ മെഡിസിനില് ഇപ്പൊ പ്ലസീബോ എന്ന് പറഞ്ഞൊരു സംഭവം വളരെ ഒരു പ്രാധാന്യമായി വരുന്നു. പ്ലസീബോ എന്ന് വെച്ചാൽ ഇന്ന് ഒരു ഒരു കമ്പനി ഒരു മരുന്ന് ഇറക്കുകയാണെങ്കിൽ സയന്റിസ്റ്റുകൾ ആ ഗവേഷണം നടത്തുമ്പോൾ ഈ മരുന്ന് മരുന്ന് ഒരു മരുന്നിന് അതിൻ്റെതായ എഫക്ട് കൊണ്ടാണോ ഒരു രോഗം മാറുന്നത്, അല്ല അല്ലെങ്കിൽ മനസ്സുകൊണ്ട് മനസ്സിന്റെ പങ്കുണ്ടോ എന്നവര് അതിന്റെ കണക്കും കൂടെ എടുത്തിട്ടാണ്. ഇതെങ്ങനെ ആരംഭിച്ചെന്ന് പറഞ്ഞാൽ രണ്ടാം മഹായുദ്ധത്ത് ഫ്രഞ്ച് ഫ്രാൻസിലൊരു ഡോക്ടർ ഈ മുറിവേറ്റ ഭടന്മാർക്ക് അയാള് മറ്റേ ഇഞ്ചക്ഷൻ ഇട്ട് കൊടുക്കും. അപ്പൊ രാത്രി അവർക്ക് സുഖമായി കിടന്നുറങ്ങാൻ പറ്റും. ഒരു ദിവസം എന്താ എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ അന്ന് ഈ ഒരു ട്രക്കില് ഈ മരുന്ന് വരേണ്ട ദിവസമായിരുന്നു. പക്ഷെ ആ ട്രക്ക് വരുമ്പോൾ അതിന്റെ പാലം ബോംബിട്ട് പൊട്ടിയത് കൊണ്ട് ആ ട്രക്കിന് വരാൻ പറ്റില്ല. രാത്രി ആയപ്പോഴും ഈ നഴ്സിനോട് ഇവരൊക്കെ ഒച്ചയും ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി. എനിക്ക് വേദനയുടെ മരുന്ന് ഇഞ്ചക്ഷൻ ഇട്ട് തരും നഴ്സ്, എനിക്ക് വേദന സഹിക്കാൻ വയ്യ, ഒന്ന് ഉറങ്ങണം ഉറങ്ങണം എന്ന് ഈ രോഗികളെല്ലാം ഈ ഭടന്മാരൊക്കെ ഒരുപാട് പറഞ്ഞപ്പോ ഈ സ്ത്രീക്ക് വേറെ നിവർത്തിയില്ല. അപ്പൊ ഉപ്പ് വെള്ളം ഉണ്ടായിരുന്നു, കുറച്ച് ഉപ്പ് വെള്ളം എടുത്തിട്ട് ഇവർക്ക് എല്ലാവർക്കും പറഞ്ഞു ഇത് എന്നും ഇട്ട് തരുന്ന മരുന്നാണെന്ന് പറഞ്ഞ് ഇട്ട് കൊടുത്തു. വേറെ വഴിയില്ലാണ്ട് അവർ ഇട്ട് കൊടുത്തതാ, വേറെ അവർക്കൊന്നും ഉദ്ദേശം ഇത് മാത്രമായിരുന്നു. പക്ഷെ അന്ന് അവർക്കൊരു അത്ഭുതം എന്താ വെച്ചാൽ ഇവരെല്ലാരും ഉറങ്ങി നന്നായി.
എന്താ അതിന്റെ റീസൺ എന്താണ്?
അങ്ങനെ ആ ഇവര് ഇവർക്ക് മാത്രം സത്യം അറിയുള്ളൂ, കുത്തിവെച്ചത് ഉപ്പുവെള്ളമായിരുന്നെന്ന്. പക്ഷെ രോഗികൾക്ക് അറിയില്ല ഇത് ഉപ്പുവെള്ളമാണെന്ന്. പക്ഷെ അവര് വിചാരിച്ചത് ഒറിജിനൽ ആ മറ്റേ വേദന ശമിപ്പിക്കുന്ന ഇഞ്ചക്ഷൻ ആണെന്ന് വിചാരിച്ചിട്ട് അവര് പറഞ്ഞു നല്ല എഫക്ട് ഉണ്ടെന്ന് പറഞ്ഞു, നല്ല പോലെ ഉറങ്ങി. അപ്പൊ ഇവർ പിറ്റേ ദിവസം ഈ ഡോക്ടറോട് പറഞ്ഞു ഇങ്ങനെ സംഭവിച്ചെന്ന് പറഞ്ഞപ്പോ ഡോക്ടർക്ക് ഒരു അത്ഭുതം. അപ്പൊ ഇത്ര നാള് നമ്മൾ മെഡിസിനിൽ പഠിച്ചതും ഈ മരുന്നിനുള്ള എഫക്ട്, അപ്പൊ ഇവർക്ക് ഒരു വിശ്വാസം ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ഇത്രമാത്രം എഫക്ട് ഉണ്ടാവും പറഞ്ഞാൽ അയാള് അതിൽ നിന്ന് പഠനങ്ങൾ തുടങ്ങി അയാൾ വെച്ച പേരാണ് പ്ലസീബോ എഫക്ട്. അപ്പൊ ഇന്ന് ഏതൊരു മരുന്ന് മറ്റേ ഇതിലേക്ക് അപ്രൂവ് ചെയ്യണമെങ്കിൽ, ഗവൺമെന്റ് അപ്രൂവ് ചെയ്യണമെങ്കിൽ, പ്രത്യേകിച്ച് ഇപ്പൊ യു എസിന്റെ കാര്യം എഫ് ഡി അപ്രൂവ് ചെയ്യുകയാണെങ്കിൽ അവർ കാണിക്കണം നമ്മള് ഫാർമസ്യൂട്ടിക്കൽ കമ്പനീസ് ഇത്ര പേർക്ക് പ്ലസീബോ, അത് വെച്ചാൽ ഗുളികര ആ ക്യാപ്സ്യൂള് കളറ് എല്ലാം ഒരു അതേപോലെ തന്നെ ഉണ്ടാവും. പക്ഷെ രോഗികൾക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ രണ്ട് ഗ്രൂപ്പായിട്ട് പിരിച്ച് ഒരു ഗ്രൂപ്പിന് ഒറിജിനൽ ഗുളികയും ഇനിയൊരു ഗ്രൂപ്പിന് ഒറിജിനൽ പോലെ ഇരിക്കും, പക്ഷെ അതിന്റെ ഉള്ളില് പഞ്ചസാര പൊടിച്ചതോ അങ്ങനെ വല്ലതായിരിക്കും. എന്നിട്ട് ഇവര് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇവര് വിചാരിച്ചു ഇതൊരു നല്ല സ്റ്റഡി, ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണെന്ന് വിചാരിച്ചു. അപ്പൊ മരുന്നിന്റെ ഗുണം ഇവർക്ക് പ്രൂവ് ചെയ്യാൻ പറ്റിയതാണെന്ന് വിചാരിച്ചാണ് ചെയ്തത്. പക്ഷെ അബദ്ധം എന്ത് പറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പൊ വല്ലാണ്ടായി പോയി. ഇപ്പൊ കമ്പനിക്കാർക്കൊക്കെ ഒരു പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ ഈ മരുന്ന് ഈ മറ്റേ മനസ്സുകൊണ്ട് മാത്രം, മനസ്സിന്റെ ഇതുകൊണ്ട് വിശ്വാസം കൊണ്ടാണ് മരുന്നിനെ മരുന്നിനേക്കാളും എഫക്ട് ഉണ്ടെന്ന് ഇപ്പൊ കാണുന്നു വരുന്നത്. അപ്പൊ പല മരുന്നുകളും ഈ
അല്ലെ? അതിനകത്ത് ഞാൻ ഒരു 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 കാര്യം കഴിച്ചു വെച്ചോട്ടെ. അപ്പൊ ഇപ്പോ ഇങ്ങനെ രണ്ട് സെക്ഷനിൽ നടക്കുന്നുണ്ടോ?
ആ ഇല്ല ഇപ്പൊ എല്ലാ മരുന്നിനും ഇപ്പൊ ഞാൻ പോലും ഇപ്പൊ എന്റെ പി എച്ച് ഡിക്ക് ഞാൻ മറ്റേ ഇത് ചെയ്തപ്പോൾ ഞാനൊരു ക്യാൻസറിന്റെ മരുന്ന് വെച്ചിട്ടാണ് ഞാൻ പി എച്ച് ഡി ചെയ്തത്. അതിൽ പോലും ഇന്ന മരുന്ന് ഉപയോഗിക്കുമ്പോൾ എനിക്ക് അറിയാൻ പാടില്ല, വെച്ചാൽ എന്റെ മനസ്സിൽ ഒരു അതിന്റെ ഒരു ബയസ് പാടില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് പറഞ്ഞ എന്ത് മരുന്നാണ് ഞാൻ കുത്തിവെക്കണമെന്നുള്ളത് എനിക്ക് പോലും അറിയാണ്ട് അത് എന്റെ പ്രൊഫസർ അത് മാറ്റി വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ബ്ലൈൻഡ് സ്റ്റഡി എന്ന് പറയും, കണ്ണ് കെട്ടിയിട്ട് കൊടുക്കുന്ന ഒരു ഒരു തരമാണ്. അപ്പോ ഇന്ന് രോഗികൾ അപ്പൊ യു എസിൽ ഇപ്പൊ ഏത് മരുന്നായാലും ഫാർമസ്യൂട്ടിക് കമ്പനിക്കാർ മരുന്ന് എഫക്ട് പറയണമെങ്കിൽ ഈ മരുന്ന് കാരണമാണ് ഈ രോഗലക്ഷണം മാറി എന്ന് അവർക്ക് തെളിയിക്കുകയാണെങ്കിൽ അവർ ഈ ഒരു വഴിയാണ് അവർ ഈ ഒരു പ്രോസസ്സിലൂടെയാണ് ഗവേഷണം നടത്തേണ്ടത്. എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഇപ്പോ ക്യാൻസർ ആണെന്ന് എടുത്തോളൂ. അപ്പൊ ക്യാൻസർ വയറ്റില് ക്യാൻസർ, ആ വയറ്റില് ക്യാൻസർ ആണെന്ന് പറഞ്ഞാൽ നൂറ് പേർക്കും നൂറ് രോഗികളുണ്ടെങ്കിൽ രണ്ടായിട്ട് പിരിച്ച് ഒരു ഗ്രൂപ്പുകാർക്ക് മരുന്ന് റിയൽ ശരിയായ മരുന്ന് കൊടുക്കും. ഇനിയൊരു ഗ്രൂപ്പിന് ആ മരുന്നിന്റെ ക്യാപ്സൂൾ കളർ തന്നെ ഒരേപോലെ ആയിരിക്കും, പക്ഷെ ഉള്ളിയിൽ പഞ്ചസാര നിറച്ചതായിരിക്കും. എന്നിട്ട് രണ്ട് ഗ്രൂപ്പുകാർക്കും കൊടുത്തിട്ട് പിന്നെ അവരുടെ രോഗലക്ഷണങ്ങളൊക്കെ നോക്കി ഒരു മാസം കഴിഞ്ഞിട്ട് അവരുടെ ക്യാൻസറൊക്കെ എങ്ങനെ കുറഞ്ഞു എന്ന് അവർ അനലൈസ് ചെയ്യുമ്പോൾ ഞെട്ടിപ്പിക്കുന്ന സത്യം എന്താണെന്ന് പറഞ്ഞാൽ ഈ ഒറിജിനൽ മരുന്ന് അല്ലാത്തവർക്കും ഈ ഒറിജിനൽ മരുന്ന് കഴിച്ചവർക്കും ഒരു വ്യത്യാസമില്ല.
അങ്ങനെ അങ്ങനെയാണ് അങ്ങനെയാണ് സാറ് കണ്ടുപിടിച്ചത്.
അമ്പത് പേരില് അമ്പത് ആ പറയൂ.
ഇത് ഇത് സാറ് കണ്ടുപിടിച്ചതാണോ?
ഇല്ലല്ല, ഞാനല്ല, ഇത് ഇന്ന് അന്താരാഷ്ട്ര എല്ലാ കമ്പനികളും ചെയ്യേണ്ട ഒരു പ്രോസസ്സാണത്.
ഇന്റർനാഷണൽ ഇന്റർ ഇന്റർനാഷണൽ ഇങ്ങനെ നിയമമുണ്ട്.
ഇത് നിയമമുണ്ട്. ഇത് ഇത് എന്തായെന്ന് വെച്ചാൽ ഇത് വലിയൊരു പ്രശ്നമായി മാറുകയാണത്. ആർക്കാ പ്രശ്നം വെച്ചാൽ ജനങ്ങൾക്കല്ല പ്രശ്നം, ഫാർമസ്യൂട്ടിക് കമ്പനിക്കാർക്ക് പ്രശ്നം. അപ്പൊ ഇന്ന് ചില സയന്റിസ്റ്റുകൾ പറയുന്നുണ്ട് പഴയ മരുന്നുകളും എടുത്ത് ഇതേമാതിരി ചെയ്ത് നോക്കണം. പക്ഷെ ഇപ്പൊ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിക്കാർ സമ്മതിക്കുന്നില്ല. വേണ്ട വേണ്ട, പഴയ മരുന്ന് ടെസ്റ്റ് ചെയ്യണ്ടെന്നാണ്. ഇപ്പൊ പഴയ ക്രോസിൻ സാരിഡോൺ ഒക്കെ ടെസ്റ്റ് ചെയ്യാൻ പല സയന്റിസ്റ്റുമാരും പറയുമ്പോൾ കമ്പനിക്കാർ പറഞ്ഞു വേണ്ടാന്ന്. എന്ന് വെച്ചാൽ കമ്പനിക്കാർക്ക് അറിയാം അങ്ങനെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സത്യം പുറത്തു വരും. മിക്ക മരുന്നുകളും ഈ പ്ലസീബോ എഫക്ട് കടന്ന് പോകാൻ പറ്റുന്നില്ല. ഇപ്പൊ
നമ്മൾ എല്ലാരെയും കൂടെ വിളിച്ചിരുത്തി നമ്മൾ കാര്യങ്ങൾ പറഞ്ഞെടുക്കുമ്പോൾ ആൾക്കാർക്ക് ഈ പഴയ ആൾക്കാർക്ക് അസുഖം മാറിയ ആൾക്കാരും കൂടെ കൂടെ ഇവിടെ ഇരിക്കും. അതേ അസുഖമുള്ള ആൾക്കാർ വരുമ്പോൾ അവരസുഖം പെട്ടെന്ന് മാറുന്നു. ഉദാഹരണം, ഇവിടെ നമ്മുടെ കുന്നംകുളത്ത് നിന്നൊരു സാജിത്ത് എന്ന് പറഞ്ഞൊരാളിവിടെ വന്നായിരുന്നു. വന്നപ്പോ അയാൾക്ക് ക്രോൺ ഡിസീസാണ്. അമല പിന്നെ അമൃതയെന്ന് ലക്ഷൂറിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്ക് ആരോ പറഞ്ഞു കൊടുത്തതാണ് ഈ വൈദ്യരെ ഒന്ന് കണ്ടേച്ച് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ അയാള് എന്തോ ഭാഗ്യത്തിന് ഇവിടെ വന്നു. ഇവിടെ വരുമ്പോ അയാളെ ഓരോ സമയത്ത് അയ്യഞ്ച് മിനിറ്റ് അയ്യഞ്ച് മിനിറ്റ് ബ്ലഡ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വന്നൊരു ഒരു ബിടെക്കാരൻ പയ്യനുണ്ടായിരുന്നു, അതിന്റെ ജിമ്മി എന്നാ അവന്റെ പേര്. അപ്പൊ ആ ബിടെക്കാരൻ പയ്യൻ ഇതിനെക്കാട്ടി അവശ നിലയിൽ വന്നിട്ട് ക്യൂറായത് അവൻ കണ്ടു. സത്യം ഇതായി. ഇവൻ അന്ന് വൈകുന്നേരം തന്നെ ഇവന്റെ ബ്ലഡ് പോക്ക് നിന്നു. കാരണം മാറുമെന്ന് ഇവന്റെ മനസ്സ് ഉറപ്പിച്ചു പറഞ്ഞപ്പോൾ സാധനം അവന്റെ നിന്നു. അത് ഞാൻ ആദ്യമേ വൈ കൂടുതലൊന്നും വരെ ഒരു ഹിങ്കുവയാതി ചൂർണം മാത്രമേ അവന് കൊടുത്തിട്ടുള്ളൂ, വേറെ ഒന്നും കൊടുത്തിട്ടില്ല. പക്ഷേ പിറ്റേന്ന് പോലാണ് ഞാൻ മരുന്ന് പോലും യഥാർത്ഥ മരുന്ന് സ്റ്റാർട്ട് ചെയ്തത്. എന്ന് പറഞ്ഞാൽ പച്ചമരുന്ന്, മഞ്ഞപ്പിത്തത്തിന്റെ മരുന്ന്. സാറ് പറഞ്ഞ ഇതുകൂടെ കൂട്ടുമ്പോൾ എത്രത്തോളം ശരിയാണ്, മനസ്സും ആ രോഗവുമായിട്ട് എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കണു, ശരിയല്ലേ?
തീർച്ചയായിട്ടും.
ഇതിന്റെ ബാക്കിയാണ് സാറ് പറയേണ്ടത്. ഒരു ഉദാഹരണം.
ആ അപ്പോ ഇന്ന് ഈ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്. എന്താ പറഞ്ഞാ അടുത്ത ഒരു സത്യം കൂടെ അവർ കാണുന്നുണ്ട്. പല വർഷങ്ങളിൽ ഇതേമാതിരി സ്റ്റഡി ചെയ്തതിന് പരീക്ഷണം നടത്തിയ ഗവേഷണത്തിന്റെ റിസൾട്ട് അവർ കമ്പയർ ചെയ്തപ്പോൾ ഈ പ്ലസിബോ എഫക്ട് കൂടി കൂടി വരുന്നതായി കാണുന്നുണ്ട്. പക്ഷെ ഇപ്പൊ ആർക്കും അറിയണില്ല എന്തുകൊണ്ടാ ഇങ്ങനെ കൂടി. അപ്പൊ അവര് ഒരു നൂറ് വർഷം മുമ്പ് ഇതേപോലെ സ്റ്റഡി ചെയ്തതും അതേ മരുന്ന് പിന്നെ ഒരു എൺപത് വർഷം മുമ്പ് നടന്നതും അറുപത് വർഷം, നാൽപ്പത് വർഷം, മുപ്പത് വർഷം, ഇരുപത് വർഷം, പത്ത് വർഷം, ഈ ഇപ്പൊ ഇപ്പൊ ഒന്ന് രണ്ട് വർഷം മുമ്പ് നടത്തി ഒരേ മരുന്ന് ഇങ്ങനെ പല കാലഘട്ടങ്ങളിൽ ടെസ്റ്റ് ചെയ്ത് വരുമ്പോ റിസൾട്ട് എന്താ കാണുന്ന വെച്ചാൽ placebo group placebo placebo group എന്ന് പറഞ്ഞാൽ ഒറിജിനൽ മരുന്നാണെന്ന് ധരിപ്പിച്ച് പഞ്ചസാര കൊടുക്കുന്ന മരുന്ന് ആ ഗ്രൂപ്പിൽ ഉള്ള രോഗികളുടെ എണ്ണം ആ മരുന്നിന്റെ എഫക്ട് മാറി അവർക്ക് രോഗം മാറുന്നതിന്റെ എഫക്റ്റ് ഉള്ള നമ്പർ കൂടിക്കൊണ്ടുവരികയാണ് രോഗികളിൽ. അത് ഇവർക്ക് ആർക്കും മനസ്സിലാവില്ല എന്തുകൊണ്ടാന്ന്. ഒരുപക്ഷെ എന്റെ ഒരു ഇതിന്റെ ഒരു കാഴ്ചപ്പാട് എന്താന്ന് പറഞ്ഞാൽ ഇന്ന് രോഗികൾ കൂടുതൽ മരുന്നിനെ വിശ്വസിച്ച് വിശ്വസിച്ച് ഇരിക്കുന്നത് കൊണ്ട് മരുന്നാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ വിശ്വാസം.
അസുഖം മാറും.
അതുകൊണ്ടാണ് നൂറ് വർഷത്തിന് മുമ്പ് ഉള്ള റിസൾട്ടിനേക്കാളും ഇപ്പോഴത്തെ ജനസംഖ്യയുടെ റിസൾട്ട് ഇതിൽ കൂടുന്നതായി കാണുന്നതാണ് എന്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം.
എന്നാലും എത്ര പെർസെൻറ്റേജ് വരെ?
ആ അത് ഓരോ മരുന്നുകൾക്ക് അവർ ഓരോ വ്യത്യാസങ്ങൾ കാണുന്നുണ്ട്.
ഡിഫറൻസ് ഡിഫറൻസ് ഓരോ കൊല്ലത്തെ ഓരോ ഓരോ കാലഘട്ടത്തിന്റെ ഡിഫറൻസ്,
ഓരോ എന്താ
ഓരോ കാലഘട്ടത്തിന്റെയും ഡിഫറൻസ് വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴാണ് ഏറ്റവും കൂടുതൽ കാണുന്നതെന്നല്ലേ സാർ പറഞ്ഞതിനർത്ഥം?
ആ ഇപ്പൊ അവര് അവര് ഗ്രാഫ് ഇട്ട് കാണിച്ചിട്ടുണ്ട്. ഞാൻ ആ സൈറ്റിൽ നോക്കിയപ്പോ അവർ ആ ഗ്രാഫ് ഇട്ട് കാണിക്കുന്നുണ്ട്. ഇത്രയും പെർസ ഇങ്ങനെ പതുക്കെ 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 കൂടി കൂടി വരുന്ന എത്ര ഇപ്പൊ എത്ര ശതമാനമാണെന്ന് അറിയില്ല, പക്ഷെ അതൊരു നല്ലൊരു ശതമാനം ഇങ്ങനെ കൂടി വരുന്നതായിട്ട് കാണുന്നുണ്ട്.